ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് പരിപ്പ് കപ്പങ്ങയും കൂടി അരച്ചൂട്ടലാണ്. പെട്ടെന്ന് ഉണ്ടാക്കാവുന്നതാണ്. അതിന് ഒരു അര ഗ്ലാസ് പരിപ്പ് എടുത്തിട്ടുണ്ട്, ഒരു ചെറിയൊരു കപ്പങ്ങ എടുത്തിട്ടുണ്ട്. കപ്പങ്ങ മീൻസ് പപ്പായ എന്ന് പറയും. ഒരു മൂന്ന് പച്ചമുളക് എടുത്ത് വേവിക്കാൻ ആവശ്യമുള്ള വെള്ളം ഒഴിച്ച് അതിലേക്ക് ഉപ്പിട്ട് കുക്കറിൽ ഒരു മൂന്ന് വിസിൽ വരുമ്പോൾ ഓഫ് ചെയ്ത് കൊടുക്കുക. വെന്ത കപ്പങ്ങയിലേക്ക് തേങ്ങയും കുറച്ച് ചെറിയ ഉള്ളിയും മഞ്ഞൾപ്പൊടിയും ഇട്ട് അരച്ച അരപ്പ് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുക. തിളച്ച് കഴിയുമ്പോൾ, നന്നായി തിളച്ച് കഴിയുമ്പോൾ നമുക്കിത് കടുക് പൊട്ടിക്കാം. അതിനായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് ഉലുവയിട്ട് കുറച്ച് കടുകിട്ട് ഒരു ഒരു നുള്ള് ജീരകം കൂടി ചേർത്ത് ഒരു ചെറിയ ഉള്ളിയും വറ്റൽമുളകും ഇടണം. കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് എന്നിട്ട് നമുക്ക് ഈ കറിക്ക് മഞ്ഞ കളറാണല്ലോ, അപ്പോൾ അതിലൊരു ഒരു ഇച്ചിരി റെഡ് കളറ് വേണ്ടിയിട്ട്, കളറിന് വേണ്ടി മാത്രം ഇച്ചിരി മുളക് പൊടി ചേർത്ത് അങ്ങോട്ട് വഴറ്റി കൊടുത്ത് നമുക്ക് ആ അരപ്പിലോട്ട് ഒഴിക്കാം. പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന ഒരു കറിയാണ്, സിമ്പിളാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ ചാനൽ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.